ഏവർക്കും ഹയർ സെക്കൻഡറി മോഡൽ എക്സാമിനേഷനുമായി ബന്ധപ്പെട്ട ഈ സ്പെഷ്യൽ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ പ്ലസ് ടു വിദ്യാർത്ഥികളുടെ higher secondary model theory examination ഫെബ്രുവരി മാസം പതിനഞ്ചാം തീയതി മുതൽ ആരംഭിക്കുകയാണ്. Just twelve days only. Majority സ്കൂളുകളിലും പ്രാക്ടിക്കൽ examination അവസാനിച്ചു എന്ന് പ്രതീക്ഷിക്കുന്നു. ബാക്കിയുള്ള സ്കൂളുകളിൽ പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ അവസാന ഘട്ടത്തിലായിരിക്കും. തീർച്ചയായും നിങ്ങളുടെ അടുത്ത ലക്ഷ്യം പബ്ലിക് examination ആണ്. തിയറി പബ്ലിക് എക്സാമിനേഷന് വേണ്ടിയുള്ള മുന്നൊരുക്കം എന്ന രീതിയിലാണ് ഈ മോഡൽ examination നമ്മൾ കാണേണ്ടത്. തീർച്ചയായും ഇതൊരു മോഡൽ examination അല്ലേ, ഇതിന് വലിയ പ്രാധാന്യമില്ല, നമ്മളത് എഴുതണോ എഴുതണ്ടയോ എന്ന് ആലോചിക്കുന്ന ചില വിദ്യാർത്ഥികളെങ്കിലും കാണും. ചിലരെങ്കിലും ചടങ്ങിന് വേണ്ടി മോഡൽ examination എഴുതിക്കളയാം, കാര്യമായി പ്രിപ്പറേഷൻ ഒന്നും ഇല്ലാതെ തന്നെ മോഡൽ examination എഴുതാം എന്ന് പ്രതീക്ഷിക്കുന്നവരും കാണും. തീർച്ചയായും അത് പാടില്ല. മോഡൽ എക്സാമിനേഷന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ ഗൗരവം നിങ്ങൾ തീർച്ചയായും കാണിക്കേണ്ടതാണ്. മോഡൽ examination മോഡൽ എക്സാമിനേഷന് കാര്യമായി പ്രിപ്പറേഷനോടുകൂടി പഠിച്ചെഴുതുകയാണെങ്കിൽ പബ്ലിക് എക്സാമിനേഷന് നിങ്ങൾക്ക് അത് സഹായകരമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. മോഡൽ എക്സാമിനേഷന്റെ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അതേ പാറ്റേണിലുള്ള ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും ഈ വർഷത്തെ പബ്ലിക് എക്സാമിനേഷനും ചോദിക്കാൻ സാധ്യത. അതുകൊണ്ട് തന്നെ ക്വസ്റ്റ്യന്റെ നിലവാരം എങ്ങനെയാണ്, ക്വസ്റ്റ്യൻ പാറ്റേൺ എങ്ങനെയാണ്, ഓരോ ചാപ്റ്ററിലും ഏതൊക്കെ പോർഷനാണ് ഏത് കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്, പ്രാധാന്യമില്ലാത്ത പോർഷൻസ് ഏതൊക്കെയാണ് എന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാനുള്ള ഒരു അവസരം കൂടെയാണ് മോഡൽ examination. അല്ലാതെ മോഡൽ എക്സാമിനേഷന് കാര്യമായി പഠിച്ചില്ല എങ്കിൽ ഈ ക്വസ്റ്റ്യൻ ഏത് ചാപ്റ്ററിലുള്ള ചാപ്റ്ററിൽ നിന്നുള്ളത് എന്ന് പോലും നമുക്ക് തിരിച്ചറിയാൻ സാധിക്കത്തില്ല. സോ തീർച്ചയായും മോഡൽ എക്സാമിനേഷന് അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ ഒരു സീരിയസ്നെസ് നിങ്ങൾ തീർച്ചയായും കൊടുക്കുക. അടുത്ത പന്ത്രണ്ട് ദിവസം നമ്മുടെ സ്റ്റഡി പ്ലാൻ എങ്ങനെയായിരിക്കണം, എങ്ങനെ പഠിച്ചാൽ മാത്തമെറ്റിക്സ് സബ്ജക്റ്റിന് മികച്ച സ്കോർ കണ്ടെത്താം പബ്ലിക് എക്സാമിനേഷന്, അതിനുവേണ്ടി മോഡൽ examination മികച്ച രീതിയിൽ എങ്ങനെ എഴുതാം, അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ എങ്ങനെയാകണം എന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. തുടക്കത്തിൽ ജസ്റ്റ് ടൈം ടേബിൾ ഒന്ന് പരിചയപ്പെടുത്തുന്നു. പ്ലസ് വൺ വിദ്യാർത്ഥികളുടെ ടൈം ടേബിളുമായി കമ്പയർ ചെയ്യുമ്പോൾ നിങ്ങളുടേത് ഫാർ ഫാർ ബെറ്റർ ആണ്. എങ്കിലും നിങ്ങൾക്ക് ചെറിയ ആശങ്കയൊക്കെ കാണും. ആശങ്കകൾക്കൊന്നും അടിസ്ഥാനമില്ല. എല്ലാ വർഷവും മോഡൽ എക്സാമിനേഷന്റെ ടൈം ടേബിൾ സമാനമായ രീതിയിൽ തന്നെയാണ്. ഫെബ്രുവരി പതിനഞ്ചാം തീയതി രാവിലെ ഫിസിക്സ് എക്സാമിനേഷനോടുകൂടി ഐശ്വര്യമായി നമ്മുടെ മോഡൽ examination ആരംഭിക്കുകയാണ്. സോ തീർച്ചയായും ആദ്യത്തെ examination physics ആയതുകൊണ്ട് തന്നെ കുറച്ചൊക്കെ പഠിക്കാൻ നമുക്ക് സമയം കിട്ടും. തൊട്ടടുത്ത ദിവസം രാവിലെ വെള്ളിയാഴ്ച മാത്തമെറ്റിക്സ് examination ആണ്.
അപ്പോൾ ഫസ്റ്റ് വീക്ക് രണ്ട് എക്സാമിനേഷനേ ഉള്ളൂ, ഫിസിക്സും മാത്തമാറ്റിക്സും. അപ്പോൾ നെക്സ്റ്റ് വീക്ക് കൂടുതൽ പ്രാധാന്യത്തോടു കൂടി പഠിക്കേണ്ടത് ഫിസിക്സ് മാത്തമാറ്റിക്സ് ആണ്. ബാക്കിയുള്ള സബ്ജക്റ്റുകളും പഠിക്കണം. ഓക്കെ, നെക്സ്റ്റ് രണ്ട് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മൺഡേ ഉച്ചയ്ക്ക് ശേഷമാണ്, ആഫ്റ്റർനൂൺ ആണ് ബയോളജി. അപ്പോൾ കുറച്ച് സമയം നമുക്ക് കിട്ടും എന്ന് പറഞ്ഞ് ശനി ഞായറും എല്ലാം നമ്മൾ ബയോളജി അല്ല പഠിക്കേണ്ടത്, ബാക്കിയുള്ള സബ്ജക്റ്റും പഠിക്കണം. കെമിസ്ട്രി കൂടെ പഠിക്കാനുള്ള സമയം കണ്ടെത്തേണ്ടതുണ്ട്. സോ തീർച്ചയായും സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ അല്ലെങ്കിൽ ഫ്രൈഡേ ഈവനിങ് മുതൽ നിങ്ങൾക്ക് ബയോളജിയും കെമിസ്ട്രിയും പഠിക്കാനുള്ള സമയമുണ്ട്. ഇടയ്ക്കുള്ള ഒരു ഫ്രീ ടൈമിൽ അല്ലെ, നമ്മൾ റിലാക്സ് ചെയ്യുന്ന സമയത്ത് ഇംഗ്ലീഷും സെക്കൻഡ് ലാംഗ്വേജും പഠിക്കാം. സോ വലിയ ബുദ്ധിമുട്ടില്ലാത്ത താരതമ്യേന താരതമ്യേന നിങ്ങൾക്ക് അനുകൂലമായ ഒരു ടൈം ടേബിൾ ആണ്. സോ പത്തൊൻപതാം തീയതി ആഫ്റ്റർനൂൺ ബയോളജി, ഇരുപതാം തീയതി കുറച്ച് ടൈറ്റ് ആണ്, കുഴപ്പമില്ല, നമ്മളൊന്ന് ആഞ്ഞെഴുതിയാൽ മതി അല്ലെ. രാവിലെ English examination, afternoon second language examination. Next day again forenoon ആണ് കെമിസ്ട്രി എക്സാമിനേഷൻ. ഈ എക്സാമിനേഷന്റെ ക്ഷീണം കൊണ്ട് പഠിക്കാതിരിക്കേണ്ട, രണ്ടു ദിവസത്തെ ഗ്യാപ്പ് ഉണ്ട്, ആ ദിവസങ്ങളിൽ നിങ്ങൾക്ക് പഠിക്കാം. സാറ്റർഡേ സൺഡേ ദിവസങ്ങളിൽ കെമിസ്ട്രി എക്സാമിനേഷനോട് തയ്യാറെടുപ്പുകൾ നടത്തിയാൽ ഒരുവിധം ഭംഗിയായി കെമിസ്ട്രി എക്സാമിനേഷനും എഴുതാം. സോ ഇതാണ് നമ്മുടെ മോഡൽ എക്സാമിനേഷൻ ടൈം ടേബിൾ. ഇത് മനസ്സിലാക്കി നിങ്ങളുടേതായ രീതിയിൽ ഒരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുന്നതാണ് നല്ലത്. ഇവിടെ മാത്തമെറ്റിക്സ് സബ്ജക്റ്റിന് അടുത്ത പന്ത്രണ്ട് ദിവസം കൊണ്ട് എങ്ങനെ നമുക്ക് തയ്യാറെടുപ്പുകൾ നടത്താം എന്നാണ് ഡിസ്കസ് ചെയ്യുന്നത്. തീർച്ചയായും ഇന്ന് മുതൽ തന്നെ ആരംഭിക്കുക. ചിലർ പറയും ഇനി പ്രാക്ടിക്കൽ ഉണ്ടല്ലോ നെക്സ്റ്റ് വീക്ക്, അത് കുറച്ച് സമയം മതിയല്ലോ, ബാക്കിയുള്ള സമയം നിങ്ങൾ തിയറി എക്സാമിനേഷന് വേണ്ടി പഠിക്കുക. ഞാൻ മാത്സ് പഠിക്കുന്ന രീതി മാത്രമേ പറയുന്നുള്ളൂ, ബാക്കിയുള്ള സബ്ജക്റ്റുകൾ ഇതുപോലെ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇന്ന് ഫസ്റ്റ് ഡേ ആയിട്ട് കൺസിഡർ ചെയ്യുക. ഇന്നത്തെ ദിവസം നിങ്ങൾ പഠിക്കേണ്ടത് first chapter relations and functions. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ചാപ്റ്റർ ആണ്. Types of relations, types of functions, composite function, അതിന്റെ സിമ്പിൾ പ്രോബ്ലം മതി. ഇൻവെർട്ടിബിൾ ഫംഗ്ഷൻ സിമ്പിൾ പ്രോബ്ലം മതി. ഇത്രയും കാര്യങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഒരു ദിവസത്തിൽ രണ്ടോ മൂന്നോ മണിക്കൂർ നിങ്ങൾക്ക് മാറ്റിവെക്കാൻ സാധിച്ചാൽ ഇതുവരെ പഠിക്കാത്ത ഒരു കുട്ടിക്ക് പോലും ആ ചാപ്റ്റർ പഠിച്ചു തീർക്കാൻ സാധിക്കും. ഓൾറെഡി നിങ്ങൾ ഇതിനെ ബേസ് ചെയ്ത്, ഈ ചാപ്റ്ററിനെ ബേസ് ചെയ്ത് ഓണം എക്സാം എഴുതി, ക്രിസ്മസ് എക്സാമിനേഷൻ എഴുതി. അതുകൊണ്ട് മെജോറിറ്റി കുട്ടികളും ഈ ചാപ്റ്ററിന്റെ ഒരു ഐഡിയ കാണും, കുറച്ചൊക്കെ പഠിച്ചതാണ്, അതുകൊണ്ട് പെട്ടെന്ന് പഠിക്കാൻ പറ്റും. തീർച്ചയായും ഇത്തരം പോർഷൻസ് പെട്ടെന്ന് പഠിക്കുന്നതിന് വേണ്ടി നിങ്ങൾക്ക് സഹായകരമായ രീതിയിൽ റിവിഷൻ ക്ലാസ്സസ് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഓരോ ചാപ്റ്ററിലെയും ഇമ്പോർട്ടന്റ് തിയറി പോർഷനും ഇമ്പോർട്ടന്റ് പ്രോബ്ലംസും ഉൾപ്പെടുത്തി ഡിസ്കസ് ചെയ്തിട്ടുള്ള റിവിഷൻ ക്ലാസ്സസ് കണ്ടു പഠിച്ചാൽ എല്ലാ ചാപ്റ്ററും ഭംഗിയായിട്ട് പഠിക്കാൻ സാധിക്കും. എക്സാമിനേഷന് പ്രോബ്ലംസ് ഈസി ആയിട്ട് ചെയ്യാനും സാധിക്കും. സോ പതിമൂന്ന് ചാപ്റ്ററിന്റെയും റിവിഷൻ ക്ലാസ്സസിന്റെ വീഡിയോ ക്ലാസ് അടങ്ങുന്ന പ്ലേലിസ്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. Two thousand twenty three revision classes അത് പഠിച്ചാൽ മതി, നിങ്ങൾക്ക് ഫുൾ മാർക്ക് വരെ കിട്ടും. എ പ്ലസ് നൂറ് ശതമാനം ഉറപ്പാണ്. സോ വെറും രണ്ട് രണ്ടര മണിക്കൂർ കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ്. ഇന്നത്തെ ദിവസം തന്നെ മാക്സിമം നിങ്ങൾ ഈ ചാപ്റ്റർ പഠിച്ച് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. നെക്സ്റ്റ് നാളെ സൺഡേ നിങ്ങൾ എന്ത് പഠിക്കണം? രണ്ട് ചാപ്റ്റർ പഠിക്കണം.
രണ്ടാമത്തെ chapter inverse trigonometry function, very simple, വളരെ പെട്ടെന്ന് പഠിക്കാം, ഒരു അരമണിക്കൂർ സമയം മതി, പെട്ടെന്ന് പഠിക്കാൻ പറ്റുന്ന ഒരു ചാപ്റ്ററാണ് ഇൻവേഴ്സ് ട്രിഗണോമെട്രി ഫംഗ്ഷൻ. അതിന്റെ റിവിഷൻ ക്ലാസ് കണ്ട് പഠിച്ചാൽ മതി. നെക്സ്റ്റ് മെട്രിസസ്, മറ്റൊരു സിമ്പിൾ ചാപ്റ്റർ, മെജോറിറ്റി കുട്ടികൾക്കും ഭംഗിയായിട്ട് അറിയാവുന്ന ഒരു ചാപ്റ്റർ ആയിരിക്കും മെട്രിസസ്. ഈ രണ്ട് ചാപ്റ്റർ നിങ്ങൾ നാളെ ഞായറാഴ്ച പഠിച്ച് തീർക്കേണ്ടതുണ്ട്. നെക്സ്റ്റ് മൺഡേ സ്കൂളിൽ ചിലപ്പോൾ EXAMINATION കാണും, ക്ലാസ് കാണും, അതൊന്നും നമ്മുടെ വിഷയമല്ല. വൈകുന്നേരം രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഡിറ്റർമിനൻസ് എന്ന ചാപ്റ്റർ നിങ്ങൾ പഠിച്ച് പൂർത്തീകരിക്കുക, അല്ലെ? ഓൾറെഡി നിങ്ങൾ ഒരിക്കൽ പഠിച്ചതായിരിക്കാനാണ് സാധ്യത, പെട്ടെന്ന് പഠിച്ചു തീർക്കാൻ സാധിക്കും. ചൊവ്വാഴ്ച ട്യൂസ്ഡേ, അത് കുറച്ച് കഠിനമായ ദിവസമാണ്. കണ്ടിന്യൂറ്റി ആൻഡ് ഡിഫറൻഷ്യബിലിറ്റി എന്നൊരു വലിയ ചാപ്റ്ററാണ്, അത് പഠിച്ച് പൂർത്തീകരിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ കുറച്ച് പഠിച്ച് തീർക്കാൻ സമയം കിട്ടണമെന്നില്ല, എങ്കിൽ തൊട്ടടുത്ത ദിവസം സമയം കണ്ടെത്തുക. സോ സോ ചൊവ്വാഴ്ച ദിവസം Tuesday continuity and differentiability. Wednesday നിങ്ങൾ പഠിക്കേണ്ടത് ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ്, പെട്ടെന്ന് പഠിക്കാം. ആപ്ലിക്കേഷൻ ഓഫ് ഡെറിവേറ്റീവ്സ് മൂന്ന് ആപ്ലിക്കേഷനേ ഉള്ളൂ: rate of change of quantities, increasing and decreasing functions, maxima and minima. അതൊരു ആപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻസ് ആണ്, കുറച്ച് ടഫ്, വേണമെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, കാരണം നമുക്ക് ചോയ്സ് ഉണ്ട്. നെക്സ്റ്റ് പാർട്ട് വൺ കഴിഞ്ഞു. നെക്സ്റ്റ് തേഴ്സ്ഡേ നിങ്ങൾ പഠിക്കുന്നു ഇന്റഗ്രൽസ്, വലിയ ചാപ്റ്റർ ആണ്, പക്ഷേ അത് പഠിച്ചു തീർക്കാനുള്ള ശ്രമമെങ്കിലും നടത്തുക. ഇൻ കേസ് തീർന്നില്ല എങ്കിൽ നമുക്ക് മോഡൽ എക്സാമിനേഷന് ശേഷം അത് പഠിക്കാനുള്ള ഒരു സമയം കിട്ടുന്നതായിരിക്കും. ഓക്കെ, സോ ഇന്റഗ്രൽസ് എന്ന ചാപ്റ്റർ വ്യാഴാഴ്ച പഠിക്കുക. വെള്ളിയാഴ്ച രണ്ട് ചാപ്റ്ററാണ് നിങ്ങൾക്ക് വേണ്ടി നൽകുന്നത്: differential equation, application of integrals. Application of integrals വെറും അഞ്ച് പ്രോബ്ലം പഠിച്ചാൽ മതി, വളരെ ചെറിയ ചാപ്റ്ററാണ്. ഡിഫറൻഷ്യൽ ഇക്വേഷനും താരതമ്യേന എളുപ്പമാണ് ഇന്റഗ്രേഷൻ പഠിച്ച ഒരു കുട്ടിക്ക്. അത് രണ്ടും നിങ്ങൾ വെള്ളിയാഴ്ച പഠിക്കുക. ശനിയാഴ്ച എന്ത് പഠിക്കണം? വെക്ടർ ഓൾജിബ്ര, സിമ്പിൾ ചാപ്റ്റർ, ഒരുപാട് സമയമുണ്ട്, പഠിക്കാം. ഇൻ കേസ് എന്തെങ്കിലും പെൻഡിങ് ഉണ്ടെങ്കിൽ അത് ശനിയാഴ്ച കോമ്പൻസേറ്റ് ചെയ്യുക. ഞായറാഴ്ച ത്രീ ഡയമെൻഷണൽ ജോമെട്രി പഠിക്കുക. ഞായറാഴ്ച ത്രീ ഡയമെൻഷണൽ ജോമെട്രി, അതും പഠിക്കാൻ വളരെ ഈസി ആയിട്ടുള്ള ചാപ്റ്റർ ആണ്. ഏതെങ്കിലും പോർഷൻസ് നമ്മൾ പഠിക്കാതെ പെൻഡിങ് ഉണ്ടെങ്കിൽ അതൊക്കെ കോമ്പൻസേറ്റ് ചെയ്യാനുള്ള ദിവസമാണ് സാറ്റർഡേ സൺഡേ. നെക്സ്റ്റ് മൺഡേ നിങ്ങൾ പഠിക്കുക ലീനിയർ പ്രോഗ്രാമിംഗ് പ്രോബ്ലം. വെറും അരമണിക്കൂർ മതി. ഞാൻ ഒരു ദിവസം ഫുൾ ഇട്ടിരിക്കുകയാണ്, കാരണം സ്വാഭാവികമായിട്ടും പെൻഡിങ് കാണുമല്ലോ, ഇന്റഗ്രേഷൻ പഠിച്ച് തീർക്കാൻ തീർക്കാൻ സാധ്യതയില്ല. അതൊക്കെ നിങ്ങൾക്ക് കവർ ചെയ്യാനുള്ള ഒരു ദിവസമാണ് മൺഡേ. നെക്സ്റ്റ് ട്യൂസ്ഡേ നിങ്ങൾ എന്ത് പഠിക്കുന്നു? പ്രോബബിലിറ്റി. ചൊവ്വാഴ്ച ദിവസത്തോടുകൂടി ഫസ്റ്റ് റൗണ്ട് റിവിഷൻ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. ബുധനാഴ്ച സ്വാഭാവികമായിട്ടും നമ്മൾ എന്തിലേക്ക് പോകും? ആ ബുധനാഴ്ച എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ഫസ്റ്റ് മോഡൽ എക്സാമിനേഷന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായിരിക്കും, ഫിസിക്സ് എക്സാമിനേഷന് വേണ്ടിയുള്ള പഠിത്തമായിരിക്കും. അതുകൊണ്ട് തന്നെ ചൊവ്വാഴ്ച രാത്രിക്ക് മുന്നേ മാത്തമെറ്റിക്സിന്റെ ഫസ്റ്റ് റൗണ്ട് റിവിഷൻ പൂർത്തിയായി പൂർത്തീകരിക്കുക. ഓൾറെഡി ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ആ റിവിഷൻ ക്ലാസ്സുകൾ കണ്ട് പഠിച്ചാൽ നിങ്ങൾക്ക് മോഡൽ എക്സാമിനേഷൻ മികച്ച രീതിയിൽ എഴുതി പൂർത്തീകരിക്കാൻ സാധിക്കും. സോ ഈ ഒരു ഫസ്റ്റ് റൗണ്ട് റിവിഷൻ കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, പതിമൂന്ന് ചാപ്റ്റർ നമ്മൾ പഠിച്ചുറപ്പിച്ചു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമുക്ക് എന്താണ്? ഫസ്റ്റ് ഡേ ഫിസിക്സ് എക്സാമിനേഷൻ കഴിഞ്ഞ് ആഫ്റ്റർനൂൺ സമയം കിട്ടും. ഇതൊക്കെ ഒന്ന് റിവൈസ് ചെയ്യാനുള്ള സമയം പോലും കിട്ടാൻ സാധ്യതയില്ല. എങ്കിലും നമുക്ക് ഈസി ആയിട്ടുള്ള ചാപ്റ്റേഴ്സ് പെട്ടെന്ന് പഠിച്ച് ഒന്ന് റിവൈസ് ചെയ്യാൻ തലേ ദിവസം സഹായിക്കും. അങ്ങനെ ആത്മവിശ്വാസത്തോടു കൂടി പതിനാറാം തീയതിയുള്ള മാത്തമാറ്റിക്സ് മോഡൽ എക്സാമിനേഷൻ എഴുതുവാൻ സാധിക്കും. ഇതുവരെ കാര്യമായി പഠിക്കാത്ത കുട്ടികൾക്ക് ഇത് വല്ലതും നടക്കുമോ എന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നിങ്ങളും വിഷമിക്കേണ്ട. നിങ്ങൾക്ക് വേണ്ടി കഴിഞ്ഞ വർഷം തയ്യാറാക്കിയ സീരീസാണ് അത്. ഈ വർഷം അത് ആപ്ലിക്കബിൾ ആണ്. അത് മതി നിങ്ങൾക്ക് മികച്ച മാർക്ക് കണ്ടെത്താൻ. വൺ ക്വസ്റ്റ്യൻ ഷുവർ ക്വസ്റ്റ്യൻ സീരീസിൽ ഓരോ ചാപ്റ്ററിലെയും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻസ് മാത്രം ഡിസ്കസ് ചെയ്യുന്നു. ആ പ്ലേലിസ്റ്റിന്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നുണ്ട്. നിങ്ങൾ അത് കണ്ടുപഠിച്ചാലും നിങ്ങൾക്ക് കിട്ടും minimum A plus, A plus വരെ കിട്ടാം. നൂറ് ശതമാനം ഉറപ്പില്ല. കാരണം വെറും പതിനഞ്ചോ അല്ലെങ്കിൽ അരമണിക്കൂർ കൊണ്ടൊരു ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യാണ്. സോ അതിൻ്റെതായ റിസ്ക് ഉണ്ട്. എങ്കിലും ഒന്നുമില്ലാത്തതിലും ഭേദമല്ലേ എന്തെങ്കിലുമൊക്കെ കിട്ടുന്നത് എന്ന് ചിന്തിച്ചാൽ മതി. ഓക്കെ, സോ ഈ പതിമൂന്ന് ചാപ്റ്ററിന്റെ റിവിഷൻ ഞാൻ ഇവിടെ പറഞ്ഞുവെങ്കിലും ഇത് നിങ്ങൾക്ക് ഒന്നുകൂടെ ഉറപ്പിക്കുന്നതിന് വേണ്ടി ഈ ഓരോ ചാപ്റ്ററിന്റെയും റിവിഷൻ ടെസ്റ്റ് സീരീസ് നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിൽ ചെയ്യുന്നുണ്ട്. കുട്ടികളെ സഹായിക്കുന്നതിന് വേണ്ടി പ്ലസ് ടു വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഒരു ടെലഗ്രാം ഗ്രൂപ്പ് ഉണ്ട്. ആ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് ആ ടെലഗ്രാം ഗ്രൂപ്പിൽ ഓരോ ചാപ്റ്ററിന്റെയും, ഞാനിപ്പോൾ പറഞ്ഞ സ്റ്റഡി പ്ലാൻ അനുസരിച്ചുള്ള ഓരോ ചാപ്റ്ററിന്റെയും ക്വസ്റ്റ്യൻസ് ടെസ്റ്റ് പേപ്പർ അതിനകത്ത് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സാമിനേഷൻ എഴുതാം. നിങ്ങൾക്കുള്ള ഡൗട്ട്സ് ക്ലിയർ ചെയ്യുന്നതിനും ആ ഗ്രൂപ്പ് നിങ്ങൾക്ക് സഹായിക്കും സഹായിക്കും. സോ തീർച്ചയായും മോഡൽ എക്സാമിനേഷൻ അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. ആ സീരിയസ്നെസ്സോട് കൂടി കാണുക. സിസ്റ്റമാറ്റിക് ആയിട്ട് പഠിക്കുകയാണെങ്കിൽ മോഡൽ എക്സാമിനേഷൻ മികച്ച രീതിയിൽ എഴുതാൻ സാധിക്കും. ആ കോൺഫിഡൻസോടുകൂടി നമുക്ക് പബ്ലിക് എക്സാമിനേഷൻ നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അധികം മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. തീർച്ചയായും അതിനുവേണ്ടിയുള്ള എല്ലാ സഹായവും ഈ ചാനലിൽ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും. നെക്സ്റ്റ് ഡേ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Wait for the next class. Till then, bye bye.